ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു day in my life video ആയിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഓൾ എന്ന ഓപ്ഷൻ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ട് നോക്കാം. ഞാനിതാ ഇന്ന് ഉണ്ടാക്കാൻ പോണത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് നൂൽപുട്ടും അതുപോലെ തന്നെ ചെറുപയർ കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ സവാളൊക്കെ ഇതാ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്ത്, അപ്പോൾ ഞാൻ ഒരു തക്കാളി, ഒരു സവാള, ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളത്. തലേ ദിവസം ചെറുപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനത് കുക്കറിലേക്കൊക്കെ ഒന്ന് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് കഷ്ണങ്ങളാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ ഞാനിത് കഷ്ണങ്ങളൊക്കെ ആക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടി മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ നൂലപ്പത്തിന്റെ കൂടെ നമുക്ക് ഈ ചെറുപയർ കറി നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. അങ്ങനെ ഇതാ ഞാൻ പൊടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് തിളച്ച വെള്ളവും ഉപ്പൊക്കെ ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഇതാ ചായക്കുള്ള വെള്ളം ഫ്ലാസ്കിൽ ഒഴിച്ചതിന് ബാക്കി ഞാൻ ചായക്ക് എടുക്കുന്നുണ്ട്. ഇനി ഇതാ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടാണ് നൂലപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ഞാൻ ഇതുപോലെ വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചെറുപയർക്കുള്ള തേങ്ങ ഒക്കെ ചിരകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം കുഴച്ച് വെച്ചതിന് ശേഷം ഇതുപോലെ നമുക്ക് നൂലപ്പം തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ ഇതാ ഇതേപോലത്തെ സ്റ്റാൻഡുമ്മ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ ഞാൻ എത്ര വെച്ചിട്ടും ശരിയായി കിട്ടണില്ല, ചില പ്ലേറ്റുകൾ താഴത്തേക്ക് വീണ് പോവുകയാണ്. അപ്പോൾ ഞാനൊന്നും കൂടെ ഒക്കെ ശരിയാക്കി വെച്ചെടുക്കുകയാണ്. ഈ ഒരു തട്ടിൽ നമുക്കിതുപോലെ നൂൽപുട്ട് ചുട്ടെടുക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കഴിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതാ ഞാനിങ്ങനെ ഓരോന്ന് ചുട്ടെടുക്കണുണ്ട്. കുറച്ചെണ്ണം അവിടെ ചുട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതാ വിറകൊക്കെ ഒന്ന് ശരിയാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മളെ നൂൽപുട്ടൊക്കെ നല്ലോണം പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒറ്റ ഒരു ട്രിപ്പിൽ തന്നെ നമുക്ക് 4 നൂൽപുട്ട് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഞാൻ തേങ്ങ ഒക്കെ അരച്ച് പാർന്നിട്ടുണ്ടായിരുന്നു കറിയിൽ. വറവിടലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ഇതാ കുറച്ച് ദിവസമായിക്കണം മല്ലിപ്പൊടിയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പം ഞാൻ ഒക്കെ കഴുകി ഉണക്കി പൊടിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പാത്രത്തിലേക്ക് ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ആദ്യമുള്ളത് ഇതുപോലെ ഇതിന്റെ മൂടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ മേലെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ മേലെ ഇട്ട് കൊടുത്തിട്ടില്ല, നമ്മൾ എടുക്കുന്ന പാത്രത്തേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് മാങ്ങ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അച്ചാറിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ എത്ര മാങ്ങ അച്ചാറിട്ട് കഴിഞ്ഞാലും പെട്ടെന്ന് പൂക്കും, കേട് വരും ചെയ്യും. അപ്പോൾ ഈ ഒരു ട്രിക്ക് ഞങ്ങളടുത്തുള്ള ഒരാൾ പറഞ്ഞു തന്നതാണ്. ഇതുപോലെ മാങ്ങ നല്ലോണം മുറിച്ച് കഴുകി ഉണക്കിയിട്ട് എന്താണ് അച്ചാറിട്ടാൽ കേട് വരില്ല എന്ന്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ആർക്കെങ്കിലും ഇതേപോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി നോക്കണം. അങ്ങനെ ഇതാ അതൊക്കെ മുറിച്ച് വെച്ചതിന് ശേഷം ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയാണ്. എല്ലാവരും കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ ഉണക്കാനുള്ള മാങ്ങ ഞാൻ വാർപ്പിന്റെ മേലെ കൊണ്ടിടാൻ വേണ്ടി പോയത്. നല്ല വെയിലുണ്ട്. അപ്പോൾ ഈ ഉപ്പിട്ട കാരണം തന്നെ നല്ല ടേസ്റ്റുണ്ട് തിന്നാൻ. അപ്പോൾ ഞാനതിന് രണ്ടെണ്ണം പെറുക്കിക്കൊണ്ട് പോന്ന്. വെയിലത്ത് ഒരുപാട് നേരം നിൽക്കാൻ വയ്യ, പെട്ടെന്ന് പോന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ താഴത്തേക്കൊക്കെ വന്നപ്പോൾ ചോറൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് സാമ്പാറാണ് ഉച്ചക്കത്തെ കറിയാക്കിയിട്ട് വെക്കുന്നത്. അപ്പോൾ മോളതൊക്കെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ അതുപോലെ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, മത്തിയാണ്. അപ്പോൾ അത് മാഗ്നേറ്റൊക്കെ ചെയ്തിട്ട് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് പാനിലിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി മത്തിയായിരുന്നു കേട്ടോ, നല്ല നെയ്മത്തിയായിരുന്നു. പിന്നെ നമുക്കിന്ന് ഉപ്പേരിക്കുണ്ടായിരുന്നത് ചീരന്റെ ഇലയായിരുന്നു. അപ്പോൾ അത് തേങ്ങ ഒക്കെ അരച്ചിട്ട് ഉണ്ടാക്കിയതാണ്, നല്ല ടേസ്റ്റിയാണ്. പിന്നെ നമ്മൾ സാമ്പാറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒക്കെ ഡീറ്റെയിൽഡായിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ അതാ കുറച്ച് നോമ്പിന് കൊണ്ടുവന്നിരുന്ന റവയും സേമിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് എന്താണ് കഞ്ഞി, തരിക്കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉച്ചേന്റെ സമയത്ത് കുടിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടാക്കിയതാണ്. പിന്നെ അതാ ഞാൻ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ വീഡിയോ ഞാൻ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു അടിപൊളി ഡ്രിങ്കാണ്, നല്ല ദാഹമൊക്കെ മാറാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡ്രിങ്കായിരുന്നു. അങ്ങനെ ദാഹമൊക്കെ കഴിച്ചതിന് ശേഷം കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ലഞ്ച് കഴിക്കുകയാണ്.
അങ്ങനെ ഇതാ മുരിങ്ങാക്കായും വെണ്ടയ്ക്കയും എല്ലാ പച്ചക്കറികളും ഉണ്ട്. നല്ലൊരു അടിപൊളി സാമ്പാർ തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ തിരൂർ നെസ്റ്റോയിലൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആയിക്കണ് ഇങ്ങനെ പോകണമെന്ന് വിചാരിച്ചിരിക്കണം, അപ്പോൾ ഒന്ന് പോയതാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ ഇവിടെ ഇറങ്ങിയിട്ട് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പോയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഇതാ ഞങ്ങൾ ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് വരികയാണ്. സ്ട്രോബെറിയും അതുപോലെ എല്ലാ സാധനങ്ങളും ഉണ്ട്. അങ്ങനെ ഞങ്ങളങ്ങനെ കാര്യമായിട്ടൊന്നും വാങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളൊരു ഫുൾ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങി ഞങ്ങളങ്ങനെ നേരെ പോന്നിട്ട് പിന്നെ ലാസ്റ്റ് ഒരു കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത്ര തന്നെ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതൊക്കെ അങ്ങനെ ഞങ്ങൾ നടന്ന് കണ്ട് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോ. വീഡിയോ എല്ലാവരും ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ. അസ്സലാമു അലൈക്കും.